മനസ്സ് നിറയ്ക്കുന്ന മറ്റൊരു വീഡിയോ കുറിച്ച് കൂടി പറയാൻ പോവുകയാണ്. പ്രേക്ഷകർ ഒരുപക്ഷെ ഇത് കണ്ടിട്ടുണ്ടാകും. ബംഗളൂരുവിലെ ഒരു സ്കൂളിൽ പ്യൂണിന്റെ ഒരു അവസാന പ്രവൃത്തി ദിവസമായിരുന്നു. ആ ദിവസം 38 വർഷമായി ബെല്ലടിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട ദാസ് അങ്കിളിന് അർഹിക്കുന്ന യാത്രയയപ്പ് നൽകുന്ന കുട്ടികൾ. ആ വീഡിയോ ഒന്ന് കാണാം.
Written in these walls are the stories that I can't explain. I leave my heart open, but it stays right here empty today. She told me in the morning she don't feel the same about us in her bones. It seems to me that when I die, these words will be written on my stone.
KB ശ്രീധരനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ശ്രീധര, 38 വർഷമായി ആ സ്കൂളിന്റെ ഒരു ദിവസം തുടങ്ങുന്നത്, ആ പീരീഡിന്റെ ഒക്കെ ഓരോ ചിട്ടകൾ അങ്ങനെ പോകുന്നത്, ഉച്ചയൂണിന്റെ സമയം, ബാക്കി ഇന്റർവെല്ലുകൾ, ആ സ്കൂളിന്റെ ദിനം അവസാനിക്കുന്നത് 38 വർഷമായി ഈ ഒരു ചേട്ടനിലൂടെയായിരുന്നു. കുട്ടികൾക്കെല്ലാം എത്രത്തോളം സ്നേഹമുണ്ടായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ടീച്ചർ ഇങ്ങനെ വിരമിച്ചു പോകുമ്പോൾ കുട്ടികളൊക്കെ നിന്ന് നിലവിളിച്ച് കരയുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ ചിന്തിക്കുന്നത്, ഇങ്ങനെ വലിയൊരു യാത്രയയപ്പ് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി നൽകുന്നുണ്ട് എങ്കിൽ ആ സ്കൂളിനോട് എത്രത്തോളം ചേർന്ന് നിന്ന ഒരു മനുഷ്യൻ കൂടിയായിരിക്കും അദ്ദേഹം, അല്ലേ?
തീർച്ചയായിട്ടും പൂജയുടെയും എന്റെയും സ്കൂൾ പഠനകാലത്ത് ഇതുപോലെയുള്ള ദാസേട്ടന്മാർ ഒരുപാടുണ്ട്. ദാസേട്ടന്മാരുണ്ടാകും, രാധേച്ചിമാരുണ്ടാവും. എൻ്റെ സ്കൂളിൽ അങ്ങനെ പേരിൽ രണ്ടാളുകളുണ്ടായിരുന്നു. അവരിൽ രണ്ടുപേരോടും ഇതേപോലെ വലിയ സ്നേഹം രണ്ടുപേർക്കും കുട്ടികളോടും ഉണ്ടായിരുന്നു. ഏതായാലും ഈ ദൃശ്യത്തിൽ കാണുന്ന ദാസങ്കിൾ എന്ന് കുട്ടികൾ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന അദ്ദേഹം അവരുടെയൊക്കെ മുത്തശ്ശനാവാനുള്ള പ്രായത്തിൽ ആ ഒരു കൊച്ചു കുട്ടികളോട് വളരെ കരുതൽ ഉള്ള ഒരാളായിരുന്നിരിക്കണം ഈ ദാസങ്കിൾ എന്ന് പറയുന്ന ആള്. ബിഷപ്പ് കോട്ടൺ സ്കൂളിൽ നിന്നാണ് ഈ ഒരു ദൃശ്യങ്ങൾ. 38 വർഷം എന്നുള്ളത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അയാളുടെ ജീവിതം ഏതാണ്ട് യൗവനകാലം മുഴുവൻ ഈ സ്കൂളിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഒരു കണക്കിൽ പറഞ്ഞാൽ ആ സ്കൂളിന്റെ ഒരു ഹൃദയമിടിപ്പ് എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഓരോ സ്കൂളുകളിലും ഉണ്ട്. ഈ പല തലമുറകളെ കണ്ടാണ് അദ്ദേഹമൊക്കെ ഈ 38 വർഷക്കാലം പൂർത്തിയാക്കുന്നത്. ആ ഒരു നിമിഷത്തിൽ അവസാന ദിവസം അദ്ദേഹത്തിന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ ഒരു നിമിഷം അത്രത്തോളം മനോഹരമാക്കാൻ ആ കുട്ടികളൊക്കെ ഇടപെട്ടത്. ഇതൊന്നും ഒരിക്കലും ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആയിരിക്കും അവരുടെ മുഖഭാവത്തിൽ നമുക്ക് തോന്നുന്നില്ല. ഇതൊക്കെ നാച്ചുറലായിട്ട് സംഭവിച്ചത് തന്നെയായിരിക്കാം. അദ്ദേഹം മടിയടിക്കാൻ നിൽക്കുമ്പോൾ ആ സമയമാകുമ്പോൾ ഒരു കൗണ്ട് ഡൗൺ ഒക്കെ കുട്ടികൾ കൊടുക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി ആർപ്പ് വിളിച്ച് കൈയടിച്ചാണ് അദ്ദേഹത്തെ യാത്രയാക്കുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്തും ആ ഒരു സംതൃപ്തി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ ഔപചാരികമായിട്ടുള്ള ഒരു യാത്രയപ്പ് ചടങ്ങിനേക്കാൾ എത്രയോ മനോഹരമായിരിക്കാം അദ്ദേഹത്തിന്റെ മനസ്സിൽ മരണം വരെ ഈ ഒരു ദൃശ്യങ്ങൾ, ഈ ഒരു ആഹ്ലാദാരവും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെയുള്ള ദാസേട്ടന്മാരും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകളുടെ, ഈ വാർത്ത കാണുന്ന ഒരുപാട് ആളുകളുടെ ഓർമ്മകളിലൊക്കെ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാകും. ഏതായാലും വളരെ നിറഞ്ഞ മനസ്സോടു കൂടിയാണ് ഈ ദാസങ്ങളുടെ, ഏറ്റവും പ്രിയപ്പെട്ട ദാസങ്ങളുടെ ആ കൊച്ചു കുട്ടികൾ യാത്രയയപ്പ് നൽകുന്നത്. അദ്ദേഹവും സംതൃപ്തിയോടെ പടിയിറങ്ങുന്നു. ഭാവി ജീവിതവും വളരെ മനോഹരമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരാൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് വിരമിച്ച് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് യാത്രയയപ്പൊക്കെ നൽകും, സ്വാഭാവികമാണ്. പക്ഷേ അതിനർഹിച്ച രീതിയിലൊരു യാത്രയയപ്പ് അത് കൃത്യമായിട്ട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ നൽകണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ അവിടെയുള്ള ആ സ്ഥാപനത്തിലെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ മനസ്സിന്റെയൊക്കെ അത്രത്തോളം വലിയ ഭാഗമായതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ശ്രീധരൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും ആ സ്നേഹം ആ ഒരു മനുഷ്യൻ മറക്കില്ല. കുഞ്ഞുങ്ങളൊക്കെ അത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തെ യാത്രയാക്കിയതും. ശരി ശ്രീധര.